അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ നാത്തൂൻ പ്രിപ്പയർ ചെയ്ത ഒരു ബർഗറിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ അറിയിച്ചേക്കണേ. ബർഗറിൻ്റെ ഉള്ളിലായി ആവശ്യമായി വെക്കുന്ന സാധനങ്ങൾ: കുക്കുംബർ വട്ടത്തിൽ സ്ലൈസ് ചെയ്തത്, ടൊമാറ്റോ സോസ്, ചീസ്, ക്യാബേജ്, അധികം മധുരമില്ലാത്ത ബണ്ണ്, പിന്നെ ഹോം മെയ്ഡ് മയോണൈസ്, ബീഫ് നന്നായി വേവിച്ചിട്ട് ഉപ്പ് ചേർത്ത് വേവിച്ച് ഒന്ന് ബട്ടറിൽ ഫ്രൈ ചെയ്തെടുത്തത്. ഇനി നമ്മൾ രണ്ടായിട്ട് ബണ്ണ് മുറിച്ച് വച്ചിട്ടുണ്ട്. അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത് കാണാം. ആദ്യം ഹോം മെയ്ഡ് മയോണൈസാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ടൊമാറ്റോ സോസ് ചേർക്കുന്നു. രണ്ട് കുക്കുംബർ, വട്ടത്തിലരിഞ്ഞ തക്കാളി, സവാള, ക്യാബേജ്, ഇനി അല്പം കൂടി ടൊമാറ്റോ സോസ് ചേർത്ത് നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്തതും അതിൻ്റെ പുറത്ത് ചീസ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് നമ്മുടെ ബർഗർ റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.